ഏരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗ്രൗണ്ട് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ സ്റ്റേഡിയമാക്കി അപ്ഗ്രേഡ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒപ്പുശേഖരണ പരിപാടി സംഘടിപ്പിച്ചു. സിപിഎം ഏരൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബഹുജനങ്ങളിൽ നിന്നും ഒപ്പുശേഖരിച്ചുകൊണ്ട് ഒരു മാസ് മെമ്മോറാണ്ടം തയ്യാറാക്കുന്നതിന്റെ ഭാഗമായുള്ള ഒപ്പുശേഖരണ പരിപാടി സംഘടിപ്പിച്ചത്. ആലഞ്ചേരിയിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം സിപിഎം അഞ്ചൽ ഏരിയ സെക്രട്ടറി ഡി വിശ്വസേനൻ നിർവഹിച്ചു.
ഇതിന്റെ ഒരു ആവശ്യകത, അവിടെ ഒരു കെട്ടിടം വരുമ്പം തന്നെ അത് മധ്യത്താവരുതേ, അതൊരു സൈഡിലോട്ടാകണം, നമ്മുടെ മേഖലയിലെ കലാകായിക പ്രേമികൾക്ക് ഒരു തീരാ നഷ്ടമാകും എന്നുള്ള നിലയിൽ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് പാർട്ടിക്കകത്തും പുറത്തും ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ടും സുകുമാരൻ സാറിന്റെ ഒരു പ്രവർത്തനം ഈ തരുണത്തിൽ ആ സ്കൂൾ അങ്ങനെ ഒരു സൈഡിലേക്ക് മാറാനും ഇന്ന് ആ സ്ഥല ഭൂവിസ്തൃതി നിലനിർത്താനും കഴിഞ്ഞത് സാറിന്റെ ഒരു അഹോരാത്രമായ ഇടപെടലും പാർട്ടി സമ്മർദ്ദങ്ങളും എല്ലാം അതിന് കാരണമായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലൊരു ഭാഗത്തേക്ക് മാറിയപ്പം ഇപ്പോൾ വന്നിട്ടുള്ള സ്കൂൾ ഗ്രൗണ്ടിനെ ആധുനിക രീതിയിൽ സജ്ജീകരിച്ച് ഇവിടെ നമ്മുടെ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കിയിട്ടുണ്ട്. ആ മെമ്മോറാണ്ടം നമുക്കുടെ ലോകാത്ഭുതങ്ങളിലൊന്നായിരിക്കും. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തോ ലോകത്തോ നാളിതുവരെ കേട്ടുകേൾവിയില്ല ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയും 140 നിയോജക മണ്ഡലങ്ങളുള്ള കേരള സംസ്ഥാനത്തെ 140 നിയോജക മണ്ഡലങ്ങളിലും എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഞാൻ അത്ഭുതമാകുന്ന ഒരു സാഹചര്യം പറഞ്ഞത്. നാളിതുവരെ എന്റെ ഒരു നാളിതുവരെയുള്ള അറിവിൽ അങ്ങനെ ഒരു ഭരണ സമിതി സർക്കാരും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ മന്ത്രിമാരും ഒത്തൊരുമിച്ച് ഏതാണ്ട് ഇനി ശേഷിക്കുന്നത് കൊല്ലം, തിരുവനന്തപുരം രണ്ട് ജില്ലകളേ ഉള്ളൂ. ബാക്കി 12 ജില്ലകളും കവർ ചെയ്താണ് ഇവിടെ എത്തിച്ചത്. ഇപ്പോൾ തന്നെ കേരളം കഴിഞ്ഞ ഒരു 30 ദിവസക്കാലമായി വല്ലാത്ത നിലയിൽ കേരളത്തിലെ ഗവൺമെന്റിന്റെ കുതിച്ച് ചാട്ടത്തെ, എന്നുവെച്ചാൽ വികസന കുതിപ്പിനെ സ്വീകരിച്ചുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പൊതുജനങ്ങളാകെ എല്ലാ രാഷ്ട്രീയ അതിരുകളും പിന്നെ കരുതലും നിർദ്ദേശങ്ങളെ എല്ലാം അവഗണിച്ചുകൊണ്ട് ഈ ജാഥയിലേക്ക്
ഏരൂർ പഞ്ചായത്തിന്റെ കായിക മുന്നേറ്റത്തിന് എക്കാലവും അതുല്യമായ സംഭാവന നൽകി വരുന്ന ഏരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗ്രൗണ്ട് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ സ്റ്റേഡിയമാക്കി മാറ്റണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുജനങ്ങളിൽ നിന്നും ഒപ്പുശേഖരണം നടത്തിയത്. ഏരൂർ പഞ്ചായത്തിന്റെ കായിക മുന്നേറ്റത്തിന് എക്കാലവും അതുല്യമായ സംഭാവന നൽകി വരുന്ന ഏരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗ്രൗണ്ട് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ സ്റ്റേഡിയമാക്കി മാറ്റണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ബഹുജനങ്ങളിൽ നിന്നും ഒപ്പുശേഖരണം നടത്തിയത്. ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എസ് ലിനുമോൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആർ രാജീവ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് vice president V Raji, Eroor Government Higher Secondary School PTA president M Ajayan, local committee അംഗങ്ങളായ പി ജി പ്രദീപ്, നിഖിൽ ബാബു, മഞ്ജുലേഖ, ബ്രാഞ്ച് സെക്രട്ടറിമാരായ രാമചന്ദ്രൻ പിള്ള, ടി രാജീവ്, ലിനു, ഗോപി, ലേഖ, മുൻ ദേശീയ കായിക താരം സുഗതൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നലെ പുനലൂരിൽ നടന്ന നവകേരള സദസ്സിന്റെ കൗണ്ടറിൽ mass memorandum CPM Eroor local committee secretary R Rajeev സമർപ്പിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.